മലയാളികളെ തരം താഴ്ത്തിയ റിപ്പബ്ലിക് ടി വിയുടെ എഡിറ്റർ ഇൻ ചീഫ് അർണബ് ഗോസ്വാമിക്ക് മലയാളികളുടെ അടുത്ത കുരുക്ക്. പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അർണബ് ഗോസ്വാമിക്ക് വക്കീൽ നോട്ടീസ്. ചാനൽ ചർച്ചയിൽ മലയാളികളെ അപമാനിച്ചുവെന്ന് ആരോപണം നേരിടുന്ന Republic T V editor in chief Arnab ഗോസ്വാമിക്കെതിരെ ശക്തമായ നീക്കങ്ങൾ തുടങ്ങി. പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട ധനസഹായ വിഷയത്തിൽ നിലനിന്ന തർക്കം ചർച്ച ചെയ്യുന്നതിനിടെ അർണബ് നടത്തിയ പരാമർശമാണ് വിവാദമായത്. എവിടെ നിന്നോ പണം വാങ്ങി രാജ്യത്തെ അപമാനിക്കുന്ന പ്രത്യേക ഗ്രൂപ്പാണ് മലയാളികൾ എന്ന തരത്തിലുള്ള അർണബ് ഗോസ്വാമിയുടെ പരാമർശത്തിനെതിരെ മലയാളികൾ രംഗത്ത് വന്നിരുന്നു. ചാനൽ റേറ്റിംഗ് കുത്തനെ ഇടിഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. വിശദ വിവരങ്ങൾ ഇങ്ങനെയാണ്. മലയാളികളെ അപമാനിച്ചു എന്ന് കാണിച്ചാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. സി പി എം നേതാവ് പി ശശിയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. arnab goswami മാപ്പ് പറയണമെന്നും മാനനഷ്ടമായി പത്ത് കോടി രൂപ നൽകണമെന്നും നോട്ടീസിലെ ആവശ്യം. എവിടെ നിന്നോ പണം വാങ്ങി രാജ്യത്തെ അപമാനിക്കുന്ന പ്രത്യേക ഗ്രൂപ്പാണെന്നാണ് അർണബ് ചർച്ചയിൽ പറഞ്ഞത്. കേരളത്തിന് പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച വിദേശ സഹായം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദമാണ് റിപ്പബ്ലിക്കൻ ടി വി ചർച്ചാ വിഷയമാക്കിയിരുന്നത്. ഇതിനിടെയായിരുന്നു വിവാദമായ പരാമർശം. കടുത്ത രീതിയിലുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുമ്പോഴും താൻ പറഞ്ഞതിൽ നിന്ന് പിന്നോട്ട് പോവില്ല എന്ന ഭാവത്തോടെയാണ് Arnab. News desk, public Kerala.